അതെ, പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല അല്ലേ? അപ്പോൾ ദാ അതിനുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞാൻ തലേ ദിവസം, അതായത് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുൻപിലത്തെ ദിവസം വൈകുന്നേരം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അര കിലോ റവ എടുത്തിട്ട് ഞാൻ അല്പം ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു മൂന്നാല് അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊരു പത്ത് മിനിറ്റോളം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു റവ. പിന്നെ രാവിലെ എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് നമ്മുടെ തൈരും ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുക. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ രാവിലെ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് ക്വിക്ക് ഈസി റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് നമ്മുടെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കും. വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒരു ചട്നിയോ സാമ്പാറോ ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. വെറുതെ അങ്ങനെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ട് എങ്കിലും ഒന്ന് ട്രൈ ചെയ്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഓൾറെഡി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ വീണ്ടും ഒന്ന് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ടില്ല, കുതിർത്തില്ല, അരച്ചില്ല എന്ന് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. റവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം. എങ്ങനെയാണെന്നല്ലേ? അപ്പോൾ നമ്മൾ തൈര് ചേർത്ത് മാത്രം ഇത് പൊങ്ങില്ല. പിന്നെ ഇതിൽ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈനോ ആണ് കേട്ടോ. ഞാൻ നേരത്തെ ഇത് കാണിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് ഈനോയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരുപാട് ഇട്ടൊന്ന് ഇളക്കി മറിക്കുകയൊന്നും വേണ്ട. ഇഡ്ഡലി ചെമ്പെടുക്കുക, നമുക്ക് ചൂടാക്കാൻ വെക്കുക, എന്നിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്ത് നേരത്തെ വെച്ചിരിക്കണം നമ്മൾ റവ കേട്ടോ. വൈകുന്നേരം ഫ്രൈ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഫ്രൈ ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് എടുക്കേണ്ടി വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഇഡ്ഡലിത്തട്ടൊക്കെ എണ്ണ തൂത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് കോരി ഒഴിക്കണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി മീൻസ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത് മാവേ. ഒരുപാടങ്ങ് ലൂസാക്കാനും പാടില്ലേ. അപ്പോൾ ദാ ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്പൂൺ വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തേക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ അതങ്ങ് പൊന്തി വരും നല്ല രീതിയിൽ. അപ്പം ഇത് ഇത്തിരി ഹെവി ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ചിലപ്പം കൂടിപ്പോയി. അതിൻ്റെ അതായത് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയതാണ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ കാണുന്നെങ്കിലും വളരെ സ്പോഞ്ചിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അരി വെള്ളത്തിലിട്ടില്ലെങ്കിലും കുതിർത്തില്ലെങ്കിലും അരച്ചില്ലെങ്കിലും നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ രാവിലെ തന്നെ ഇതാ കണ്ടില്ലേ, നല്ല റവ ഇഡ്ഡലിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ക്യാരറ്റൊക്കെ ചേർത്തുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ നമ്മുടെ രാവിലെ വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇച്ചിരി മല്ലിയിലയൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരുന്നു കേട്ടോ. ഞാൻ കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞിടാൻ ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ നമ്മൾ മറന്നു പോകുമല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകത്തില്ലേ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് റവ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പിലും കൂടെ അരിഞ്ഞിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോൾ bye. Thank you for watching.